മല്ലപ്പള്ളിയുടെ പച്ചപ്പണിഞ്ഞ കുന്നിൻ ചെരിവുകളിലൂടെ ആ കറുത്ത എസ് യു വി കാർ സാവധാനം ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. കാറിന്റെ എ സി ഉയർന്ന നിലയിലാണെങ്കിലും ഉള്ളിലിരുന്ന രാഘവൻ നായരുടെ നെഞ്ചിൽ ഒരു കനലെരിയുന്നുണ്ടായിരുന്നു. മുംബൈയിലെ തിരക്ക് പിടിച്ച കോർപ്പറേറ്റ് ലോകത്തെ രാജാവായിരുന്ന രാഘവൻ നായർ ഇന്ന് വെറുമൊരു നിഴൽ മാത്രമാണ്. രണ്ടു വർഷം മുമ്പ് ഒരു മഴയുള്ള രാത്രിയിൽ നടന്ന ആ കാറപകടം അദ്ദേഹത്തിന്റെ ജീവിതം എന്നേക്കുമായി മാറ്റിമറിച്ചു. പ്രിയതമയായ ജാനകി അദ്ദേഹത്തെ വിട്ടുപിരിഞ്ഞ ആ രാത്രിക്ക് ശേഷം രാഘവൻ നായർക്ക് തന്റെ കോടികളോ വലിയ ബംഗ്ലാവുകളോ സന്തോഷം നൽകിയില്ല. ജാനകിയുടെ അവസാന ആഗ്രഹമായിരുന്നു പത്തനംതിട്ടയിലെ തന്റെ തറവാട് വീടായ ശാന്തിതീരം പുതുക്കിപ്പണിത് അവിടെ താമസിക്കുക എന്നത്. നഗരത്തിലെ കൃത്രിമത്വങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറി മണ്ണും മണവും അറിഞ്ഞ് ജീവിക്കണമെന്നവൾ ആഗ്രഹിച്ചു. പക്ഷേ വിധി കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. ഇന്ന് അവൾ ഒപ്പമില്ലാതെ ആ സ്വപ്നഭൂമിയിലേക്ക് അയാൾ തനിച്ചു മടങ്ങുകയാണ്. കാറ് തറവാടിന്റെ വലിയ പടിക്കലെത്തിയപ്പോൾ രാഘവൻ നായർ ഒന്ന് ഞെട്ടി. രണ്ടു വർഷമായി പൂട്ടിക്കിടന്ന ആ വീടിന്റെ പരിസരം കാട് പിടിച്ചു കിടക്കേണ്ടതായിരുന്നു. പക്ഷേ തന്റെ മുന്നിൽ കണ്ട കാഴ്ച വിശ്വസിക്കാനായില്ല. തുരുമ്പിച്ച് നശിച്ചിരിക്കേണ്ട ആ വലിയ ഇരുമ്പ് ഗേറ്റ് ഇപ്പൊ നീല നിറത്തിൽ പെയിന്റ് ചെയ്തിരിക്കുന്നു. ജാനകിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നീല നിറം. ഗേറ്റിന് ചുറ്റും പടർന്നു പന്തലിച്ചു നിന്നിരുന്ന കാട്ടുപടർപ്പുകൾ നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. പകരം നിരനിരയായി നട്ടുവളർത്തിയ ചെമ്പരത്തികളും നന്ദ്യാർവട്ടങ്ങളും പൂത്തു നിൽക്കുന്നു. ആരാണ് എന്റെ അനുവാദമില്ലാതെ ഇവിടെ കയറിയത്? രാഘവൻ നായരുടെ ഉള്ളിൽ ദേഷ്യം അണപൊട്ടിയൊഴുകി. തന്റെ സ്വകാര്യതയിലേക്കും ഓർമ്മകളിലേക്കും ആരെങ്കിലും അതിക്രമിച്ച് കയറുന്നത് അദ്ദേഹത്തിന് സഹിക്കാനായില്ല. കാറിൽ നിന്നിറങ്ങി അയാൾ പടിവാതിൽ തള്ളി തുറന്നു. യാതൊരു ശബ്ദവുമില്ലാതെ ആ ഗേറ്റ് തുറന്നു. ആരോ അടുത്തിടെ അതിൽ എണ്ണയിട്ട് വൃത്തിയാക്കിയിരിക്കുന്നു. വീടിന്റെ ഉമ്മറത്തേക്ക് നടക്കുമ്പോൾ അയാൾ കണ്ടു, മുറ്റം മുഴുവൻ ചാണകം മെഴുകി വൃത്തിയാക്കിയിരിക്കുന്നു. വീടിന്റെ ജനാലകൾ വെയിലിൽ തിളങ്ങുന്നു. അയാൾ ഉമ്മറത്തേക്ക് കാലെടുത്തു വെച്ചതും അകത്തുനിന്നൊരു കുഞ്ഞിന്റെ ചിരി കേട്ടു. ആ ചിരിയിൽ ഒരു നിമിഷം അയാൾ തറഞ്ഞു നിന്നു. നിശബ്ദതയുടെ തടവറയാകേണ്ട ഈ വീടിനുള്ളിൽ എവിടെ നിന്നാണ് ഒരു കുരുന്ന് ശബ്ദം? ദേഷ്യത്തോടെ അയാൾ അകത്തേക്ക് കയറി. അവിടെ ഹാളിന്റെ നടുവിൽ ഒരു കൊച്ചു പെൺകുട്ടി തന്റെ പഴയ പാവയുമായി കളിക്കുന്നു. തറയിൽ ഒരു പിഞ്ചുകുഞ്ഞ് മുട്ടിലിഴയുന്നുണ്ടായിരുന്നു. ഹാളിന്റെ മൂലയിൽ അലക്കിയ വസ്ത്രങ്ങൾ മടക്കി വെച്ചു കൊണ്ടിരുന്ന ഒരു യുവതി രാഘവൻ നായരെ കണ്ടതും സ്തംഭിച്ചുപോയി. അവളുടെ കയ്യിലിരുന്ന തുണി നിലത്ത് വീണു. ആരാണ് നിങ്ങൾ? എന്റെ വീട്ടിൽ എന്ത് ചെയ്യുകയാണ്? രാഘവൻ നായരുടെ ശബ്ദം ആ വലിയ നാലുകെട്ടിന്റെ ചുവരുകളിൽ പ്രതിധ്വനിച്ചു. ഭയന്ന് വിറച്ചുകൊണ്ട് മീനാക്ഷി കൈകൾ കൂപ്പി. സാറേ, ഞാൻ ഞാൻ മീനാക്ഷി. എന്നോട് ക്ഷമിക്കണം സാറേ. ക്ഷമിക്കാനോ? അനുവാദമില്ലാതെ മറ്റൊരാളുടെ വീട്ടിൽ താമസിക്കുന്നത് നിയമവിരുദ്ധമാണെന്നറിയില്ലേ? ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. രാഘവൻ നായർ ആക്രോശിച്ചു. പോലീസ് എന്ന വാക്ക് കേട്ടതും ആ കൊച്ചു പെൺകുട്ടി ഓടി വന്ന് അമ്മയുടെ സാരിത്തുമ്പിൽ ഒളിച്ചു. തറയിലായിരുന്ന കുഞ്ഞ് ഉറക്കെ കരയാൻ തുടങ്ങി. മീനാക്ഷിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകി. അവൾ തറയിൽ മുട്ടുകുത്തിയിരുന്നു. സാറേ, ഞങ്ങളെ ഒന്നും ചെയ്യരുത്. എനിക്ക് പോകാൻ വേറെ ഒരിടവും ഇല്ല. എന്റെ ഭർത്താവ് മരിച്ചുപോയി. വാടക കൊടുക്കാനില്ലാത്തതുകൊണ്ട് വീട്ടുടമസ്ഥൻ ഞങ്ങളെ മഴയത്തിറക്കി വിട്ടു. ഈ വീട് പൂട്ടിക്കിടക്കുന്നത് കണ്ടപ്പോ ഒരു തണൽ തേടി വന്നതാണ്. മീനാക്ഷിയുടെ വാക്കുകൾ രാഘവൻ നായരുടെ കാതുകളിൽ തുളച്ചു കയറി. എങ്കിലും അയാളുടെ ഉള്ളിലെ വേദന അയാളെ വല്ലാതെ കഠിനമാക്കിയിരിക്കുന്നു.
അതൊന്നും എനിക്കറിയണ്ട. ഇത് എന്റെ വീടാ. ഇവിടുത്തെ ഓരോ കല്ലിലും എന്റെ ഭാര്യയുടെ ഓർമ്മകളുണ്ട്. അവിടേക്കാണ് നീ അതിക്രമിച്ച് കയറിയിരിക്കുന്നത്. മീനാക്ഷി തല താഴ്ത്തി വിതുമ്പി. അപ്പോൾ സാരിത്തുമ്പിൽ ഒളിച്ചു നിന്നിരുന്ന മകൾ മീര പതുക്കെ ചോദിച്ചു, അമ്മേ, നമ്മളിനി പഴയ പോലെ ആ പാലത്തിനടിയിൽ പോയി കിടക്കണോ? അവിടെ തണുപ്പും കൊതുകുമാണല്ലോ അമ്മേ. ആ കുഞ്ഞിന്റെ ചോദ്യം രാഘവൻ നായരുടെ ഹൃദയത്തിൽ ഒരാണി തറച്ചതുപോലെ അനുഭവപ്പെട്ടു. പാലത്തിനടിയിലോ? കോടികൾ ബാങ്ക് അക്കൗണ്ടിലുള്ള താൻ സമാധാനം തേടി നടക്കുമ്പോൾ ഒരു നേരത്തെ ആഹാരത്തിനും തലചായ്ക്കാൻ ഒരിടത്തിനുമായി അലയുന്നവർ തന്റെ മുന്നിൽ നിൽക്കുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് ജാനകിയിലേക്ക് പോയി. അവൾ എപ്പോഴും പറയുമായിരുന്നു, രാഘവേട്ട, നമ്മൾ മരിക്കുമ്പോ പണമല്ല കൂടെ വരുന്നത്, നമ്മൾ ചെയ്ത പുണ്യങ്ങളാണ്. രാഘവൻ നായർ ഒന്ന് ദീർഘശ്വാസം എടുത്തു. അയാളുടെ ദേഷ്യം അല്പം തണുത്തു. എങ്കിലും ഗൗരവം വിട്ടില്ല. ശരി, തൽക്കാലം നീ ഇവിടെ നിന്നോ. പക്ഷെ വെറും പത്തു ദിവസം. അതിനുള്ളിൽ നീ വേറൊരിടം കണ്ടെത്തണം. പിന്നൊരു കാര്യം, നീയും നിന്റെ കുഞ്ഞുങ്ങളും എന്റെ കൺമുന്നിലേക്ക് വരരുത്. ഞാനിവിടെ വന്നത് ഏകനായി ഇരിക്കാനാണ്. നിങ്ങൾ പുറകിലെ വേലക്കാരുടെ മുറിയിലേക്ക് മാറണം. മീനാക്ഷിക്കത് വിശ്വസിക്കാനായില്ല. അവൾ നന്ദിയോടെ അയാളെ നോക്കി. സർ, സർ വലിയ മനസ്സിന്റെ ഉടമയാണ്. ഞങ്ങൾ ഒച്ചയുണ്ടാക്കാതെ ഇവിടെ കഴിഞ്ഞോളാം. രാഘവൻ നായർ തന്റെ ബാഗുമായി മുകളിലത്തെ മുറിയിലേക്ക് നടന്നു. പോകുന്ന വഴിയിൽ അയാൾ തിരിഞ്ഞു ചോദിച്ചു, ആ ഗേറ്റ് നീയാണോ നീല നിറമടിച്ചത്? മീനാക്ഷി പേടിയോടെ പറഞ്ഞു, അതെ സാറേ, അകത്തെ മുറിയിലൊരു അമ്മയുടെ ഫോട്ടോ കണ്ടു. ആ അമ്മയ്ക്ക് നീല നിറം വലിയ ഇഷ്ടമാണെന്ന് തോന്നി. അവിടെ ഒരു പഴയ പെയിന്റ് ഡപ്പി ഇരിക്കുന്നത് കണ്ടപ്പോ എടുത്തതാണ്. രാഘവൻ നായർ മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷെ അയാളുടെ ഉള്ളിലെ മഞ്ഞുരുകാൻ തുടങ്ങിയിരുന്നു. ജാനകിയുടെ അദൃശ്യ സാന്നിധ്യം ആ വീട്ടിൽ മീനാക്ഷിയിലൂടെ തിരിച്ചു വരുന്നത് പോലെ അയാൾക്ക് തോന്നി. മുകളിലത്തെ മുറിയിൽ ജാനകിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ അയാളിരുന്നു. ജാനകി, നീ കണ്ടോ? നിന്റെ സ്വപ്നങ്ങൾ സംരക്ഷിക്കാൻ നീ തന്നെ ഒരാളെ അയച്ചതാണോ? അന്ന് രാത്രി ശാന്തി തീരത്തിന്റെ ഭിത്തികൾ സാക്ഷ്യം വഹിച്ചത് ഒരു വലിയ മാറ്റത്തിനായിരുന്നു. ഒരു വശത്ത് തന്റെ നഷ്ടപ്പെട്ട പ്രണയത്തെ ഓർത്ത് കരയുന്ന കോടീശ്വരൻ, മറുവശത്ത് നാളെയെക്കുറിച്ച് ആശങ്കയോടെ കഴിയുന്ന ഒരു അഗതി കുടുംബം. അടുത്ത ദിവസങ്ങളിൽ ശാന്തി തീരത്തിന്റെ അന്തരീക്ഷം തികച്ചും മാറിയിരുന്നു. രാഘവൻ നായർ മുകളിലത്തെ തന്റെ വലിയ മുറിയിൽ സ്വയം ബന്ധിക്കപ്പെട്ടതുപോലെ കഴിഞ്ഞു. ജനാലയിലൂടെ പുറത്തെ കുന്നിൻ ചെരുവുകളിലേക്ക് നോക്കിയിരിക്കുമ്പോഴും താഴെ മുറ്റത്ത് നിന്നുള്ള നേർത്ത ശബ്ദങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധ തിരിക്കാറുണ്ടായിരുന്നു. മീരയുടെ കുഞ്ഞു സംസാരങ്ങളും ആ കുഞ്ഞിന്റെ കരച്ചിലും ദൂരെ എവിടെയോ കേൾക്കുന്ന ഒരു താളം പോലെയായി മാറി. താൻ ആഗ്രഹിച്ച ആ പഴയ ഏകാന്തതയല്ല ഇതെന്നും എന്നാൽ ഇത് തന്നെ അസ്വസ്ഥനാക്കുന്നില്ലെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഒരു ദിവസം രാവിലെ ബാൽക്കണിയിലിരുന്ന രാഘവൻ നായർ കണ്ടത് മീനാക്ഷി തൊടിയിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നതാണ്. പഴയ തുണി കൊണ്ട് തലയിലൊരു കെട്ടുകെട്ടി അവൾ ജോലികൾ ചെയ്യുന്നു. വർഷങ്ങളായി പായൽ പിടിച്ചു കിടന്ന ആ കിണറിന്റെ കല്ലുകൾ അവൾ ഉരച്ച് കഴുകി വെളുപ്പിച്ചിരിക്കുന്നു. അവളുടെ കഠിനാധ്വാനം കാണുമ്പോൾ രാഘവൻ നായർക്ക് തന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ആദ്യ നാളുകൾ ഓർമ്മ വന്നു. പണമില്ലാത്ത കാലത്ത് താനും ജാനകിയും അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്ന് താഴെ നിന്ന് ഒരു പരിചിതമായ ഗന്ധം അദ്ദേഹത്തിന്റെ മൂക്കുകളിലേക്ക് ഇരച്ചു കയറി.
ചുടുകഞ്ഞിയുടെയും ചമ്മന്തിയുടെയും മണം. ജാനകി ഉണ്ടായിരുന്നപ്പോ മഴയുള്ള രാവിലെകളിൽ ഉണ്ടാക്കാറുള്ള അതേ മണം. അറിയാതെ തന്നെ രാഘവൻ നായർ താഴേക്ക് നടന്നു. അടുക്കള ഭാഗത്ത് മീനാക്ഷി മൺചട്ടിയിൽ എന്തോ തയ്യാറാക്കുകയാണ്. തന്റെ കരാർ പ്രകാരം അവൾ അദ്ദേഹത്തിന്റെ മുന്നിൽ വരാൻ പാടില്ലാത്തതാണ്. പക്ഷേ ആ മണം അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് ആകർഷിച്ചു. എന്താ അവിടെ ഉണ്ടാക്കുന്നത്? രാഘവൻ നായരുടെ ശബ്ദം കേട്ട് മീനാക്ഷി ഞെട്ടിപ്പോയി. അവൾ പെട്ടെന്ന് തലയിലെ തോർത്ത് മാറ്റിക്കൊണ്ട് പിന്നിലേക്ക് മാറി നിന്നു. സാറേ ക്ഷമിക്കണം, കുട്ടികൾക്ക് വിശന്നപ്പോ കുറച്ച് കഞ്ഞി വെച്ചതാ, സാറിന് ശല്യമായെങ്കിൽ. രാഘവൻ നായർ അടുക്കളയിലേക്ക് കണ്ണോടിച്ചു. അവിടെയെല്ലാം അടുക്കും ചിട്ടയോടെയും വെച്ചിരിക്കുന്നു. എനിക്കൊരു ഗ്ലാസ് കഞ്ഞിവെള്ളം തരുവോ? അദ്ദേഹം ചോദിച്ചു. മീനാക്ഷി അത്ഭുതത്തോടെ അദ്ദേഹത്തെ നോക്കി. കോടീശ്വരനായ ഈ മനുഷ്യൻ തന്റെ കയ്യിൽ നിന്ന് കഞ്ഞിവെള്ളം ചോദിക്കുന്നു. അവൾ വിറക്കുന്ന കൈകളോടെ ഒരു സ്റ്റീൽ ഗ്ലാസിൽ കഞ്ഞിവെള്ളം പകർന്നു നൽകി. അത് കുടിക്കുമ്പോൾ അദ്ദേഹത്തിന് ജാനകിയുടെ കൈപുണ്യം തന്നെയാണ് അനുഭവപ്പെട്ടത്. നല്ല രുചിയുണ്ട് എന്ന് മാത്രം പറഞ്ഞ് അദ്ദേഹം തിരിഞ്ഞു നടന്നു. ആ നിമിഷം മീനാക്ഷിയുടെ മുഖത്ത് വിരിഞ്ഞ ആശ്വാസം ഒരു വലിയ യുദ്ധം ജയിച്ച സന്തോഷമായിരുന്നു. എന്നാൽ ഇതേ സമയം തറവാടിന്റെ പിറകിലെ മതിൽക്കൽ നിന്ന് ഈ കാഴ്ചകൾ ഒരാൾ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പഴയ കാര്യസ്ഥൻ ശേഖരൻ. അയാളുടെ മനസ്സിൽ പകയുടെ കനലെരിയുകയായിരുന്നു. ശേഖരൻ ശാന്തി തീരത്തെ പഴയ കാര്യസ്ഥൻ മാത്രമായിരുന്നില്ല, മറിച്ച് നാട്ടിലെ വലിയൊരു രാഷ്ട്രീയക്കാരന്റെ വലങ്കൈ കൂടിയായിരുന്നു. രാഘവൻ നായർ ഇല്ലാത്ത കാലത്ത് തറവാടിന്റെ പറമ്പിലെ തേക്കും ഈട്ടിയും വെട്ടിക്കടത്തി അയാൾ നല്ലൊരു തുക സമ്പാദിച്ചിരുന്നു. മീനാക്ഷി അവിടെ എത്തിയതോടെ അയാളുടെ ആ പണി തടസ്സപ്പെട്ടു. ഇപ്പോ രാഘവൻ നായർ കൂടി അവിടെ തിരിച്ചെത്തിയത് അയാളെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. അന്ന് വൈകുന്നേരം ശേഖരൻ നാട്ടിലെ കുറച്ച് ഗുണ്ടകളുമായി ഗേറ്റിന് മുന്നിലെത്തി. സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ശേഖരൻ ഉമ്മറത്തേക്ക് വന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. രാഘവൻ നായർ പുറത്തേക്ക് വന്നു. എന്താ ശേഖര ഈ സമയത്ത്? സാറേ, നാട്ടിലാകെ സംസാരമാണ്. ഈ പെണ്ണിനെക്കുറിച്ച് അത്ര നല്ലതൊന്നല്ല കേൾക്കുന്നത്. ഇവളൊരു തട്ടിപ്പുകാരിയാണ്. സാറിനെ വലയിലാക്കി ഈ സ്വത്ത് തട്ടിയെടുക്കാനാണ് ഇവളുടെ പരിപാടി. ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണം. ശേഖരൻ വളരെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. മീനാക്ഷി പേടിയോടെ വാതിൽക്കൽ നിന്നു. മീര അവളുടെ സാരിയിൽ മുറുകെ പിടിച്ചു. രാഘവൻ നായർ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിൽ സത്യസന്ധതയും നിസ്സഹായതയും ഉണ്ടായിരുന്നു. ശേഖര, രാഘവൻ നായരുടെ ശബ്ദം ശാന്തമായിരുന്നു, പക്ഷേ അതിലൊരു അധികാരം നിഴലിച്ചു. നിന്റെ കയ്യിലുള്ള ഈ തറവാടിന്റെ താക്കോൽക്കൂട്ടം ഇങ്ങ് തന്നേക്കുക. നീ ഇനി മുതൽ ഇവിടുത്തെ കാര്യസ്ഥനല്ല. എന്റെ വീട്ടിൽ ആര് താമസിക്കണമെന്നത് എന്റെ ഇഷ്ടമാണ്. മീനാക്ഷിയും കുഞ്ഞുങ്ങളും എന്റെ സംരക്ഷണത്തിലാണിപ്പോ. ഇനി നീ ഇങ്ങോട്ട് വന്നാ എനിക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും. ശേഖരന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നിങ്ങൾ അനുഭവിക്കും നായരെ. ഒരു ഊരു തെണ്ടി സ്ത്രീയെ കൂടെ താമസിപ്പിക്കുന്നത് ഈ നാടിന് തന്നെ അപമാനമാണ്. ആക്രോശിച്ചുകൊണ്ട് അയാൾ അവിടെ നിന്നും പോയി. ആ രാത്രിയിൽ രാഘവൻ നായർക്ക് ഉറക്കം വന്നില്ല. തന്റെ ഹൃദയമിടിപ്പ് അല്പം ക്രമം തെറ്റുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. രാത്രി പന്ത്രണ്ട് മണിയോടെ അദ്ദേഹത്തിന്റെ മുറിയിൽ ഒരു ശബ്ദം കേട്ടു. നെഞ്ചിലൊരു വലിയ ഭാരം കയറ്റി വെച്ചതുപോലെ അദ്ദേഹത്തിന് ശ്വാസം മുട്ടി. അയാൾ ജാനകി എന്ന് വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ശബ്ദം പുറത്തേക്ക് വന്നില്ല. ടേബിളിലിരുന്ന ഇൻഹേലർ എടുക്കാൻ കൈനീട്ടിയെങ്കിലും അത് തറയിൽ വീണ് തകർന്നു. മരണത്തെ മുഖാമുഖം കണ്ട ആ നിമിഷം അവിചാരിതമായി മീനാക്ഷി ആ മുറിയിലേക്ക് വന്നു.
തറയിൽ വീണ ഇൻഹേലറിന്റെ ശബ്ദം കേട്ടാണ് അവൾ ഓടിയെത്തിയത്. ശ്വാസം കിട്ടാതെ പിടയുന്ന രാഘവൻ നായരെ കണ്ട് അവൾ പകച്ചുപോയി. അവൾ ഓടിച്ചെന്ന് അദ്ദേഹത്തിന്റെ തല മടിയിൽ വെച്ചു. തന്റെ കയ്യിലുണ്ടായിരുന്ന തുളസിയില നീരും ചൂടുവെള്ളവും നൽകി അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. സാറേ, പേടിക്കണ്ട, ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവൾ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ മെല്ലെ തടവി. കുറേ നേരം കഴിഞ്ഞപ്പോ ശ്വാസം നേരെയായി. അദ്ദേഹം കണ്ണു തുറന്നപ്പോ കണ്ടത് മീനാക്ഷിയുടെ വിറക്കുന്ന മുഖമാണ്. അവൾ കരയുകയായിരുന്നു. സാറേ, ഭാഗ്യം, എന്റെ ഉള്ളുന്ന് കാളിപ്പോയി. അപ്പോഴാണ് രാഘവൻ നായർ തിരിച്ചറിഞ്ഞത് തന്റെ കോടികൾക്കൊന്നിനും ചെയ്യാൻ കഴിയാത്തത് മീനാക്ഷിയുടെ ആ ചെറിയ കരുതലിന് കഴിഞ്ഞു എന്ന്. മരണം തന്നെ തൊട്ടുമടങ്ങിയ ആ രാത്രിയിൽ ശാന്തിതീരത്തിന്റെ മുറിയിൽ ഒരു പുതിയ ബന്ധത്തിന്റെ വിത്തുകൾ പാകുകയായിരുന്നു. ആ രാത്രിയിലെ സംഭവത്തിനു ശേഷം രാഘവൻ നായരുടെ കാഴ്ചപ്പാടുകൾ പൂർണ്ണമായും മാറി. മരണം തന്നെ തൊട്ടുമടങ്ങിയപ്പോൾ താൻ ഇത്രകാലം സംരക്ഷിച്ചു വെച്ച അഹങ്കാരവും ദേഷ്യവും എത്ര നിസ്സാരമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ അദ്ദേഹം കണ്ടത് മേശപ്പുറത്ത് ആവി പറക്കുന്ന ചുക്കുകാപ്പിയും ഒരു ചെറിയ കിണ്ണത്തിൽ പുഴുങ്ങിയ നേന്ത്രപ്പഴവുമാണ്. മീനാക്ഷി അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് വരാൻ ഇപ്പോഴും പേടിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ കരുതൽ അവിടെയെല്ലാം ഉണ്ടായിരുന്നു. താഴേക്ക് ഇറങ്ങിച്ചെന്ന രാഘവൻ നായർ കണ്ടത് മീരയെയാണ്. അവൾ ഉമ്മറത്തെ തൂണിൽ ചാരി നിന്ന് എന്തോ ആലോചിക്കുകയാണ്. അദ്ദേഹം അവളുടെ അരികിലേക്ക് നടന്നു. മോളെ, നിനക്ക് ഈ വീട് ഇഷ്ടായോ? കുട്ടി അത്ഭുതത്തോടെ അദ്ദേഹത്തെ നോക്കി. ഇഷ്ടമായി സാറേ, ഇവിടെ മുറ്റത്ത് പൂക്കളുണ്ട്, പിന്നെ ഈ വലിയ വീട്. പക്ഷെ അമ്മ പറഞ്ഞു നമ്മൾ ഉടനെ പോകണമെന്ന്. എനിക്ക് പോകാൻ പേടിയാ. രാഘവൻ നായർ അവളുടെ തലയിൽ തലോടി. ആദ്യമായാണ് അദ്ദേഹം ഒരു കുട്ടിയെ സ്നേഹത്തോടെ സ്പർശിക്കുന്നത്. നിങ്ങൾ എങ്ങും പോകണ്ട മോളെ, ഇത് നിങ്ങളുടെയും കൂടെ വീടാണ്. അടുക്കളയിൽ ജോലിയിലായിരുന്ന മീനാക്ഷിയെ അദ്ദേഹം അടുത്തേക്ക് വിളിച്ചു. മീനാക്ഷി, നീ ആ ഗേറ്റിൽ നീല പെയിന്റ് അടിച്ചത് എന്റെ ഭാര്യയുടെ ഇഷ്ടം അറിഞ്ഞാണല്ലോ. ഇന്നെനിക്ക് മനസ്സിലാകുന്നു, അവൾ നിന്നെ ഇങ്ങോട്ട് അയച്ചതാണ്. നീ ഈ വീടിന്റെ വെറും ജോലിക്കാരിയല്ല. നിനക്ക് ഞാനൊരു ഔദ്യോഗിക പദവി നൽകുകയാണ്. ഈ തറവാടിന്റെ കാര്യസ്ഥയും സംരക്ഷകയും നീയായിരിക്കും. നിനക്ക് ഞാൻ മാസം തോറും ഒരു ശമ്പളം നിശ്ചയിക്കുന്നു. നിന്റെ മക്കളുടെ പഠനകാര്യങ്ങൾ ഞാൻ ഏറ്റെടുക്കുന്നു. മീനാക്ഷി പൊട്ടിക്കരഞ്ഞു പോയി. സാറേ, എനിക്ക് ശമ്പളമൊന്നും വേണ്ട. തല ചായ്ക്കാൻ ഒരിടം തന്നല്ലോ, അത് മതി. ഇത് എന്റെ ഉത്തരവാണ് മീനാക്ഷി. ഒരു കോടീശ്വരന്റെ വീട്ടിൽ താമസിക്കുന്നവർ ഇങ്ങനെ ദാരിദ്ര്യത്തിൽ കഴിയുന്നത് ശരിയല്ല. നീ ഇന്ന് തന്നെ മീരയെ അടുത്തുള്ള സ്കൂളിൽ ചേർക്കണം. അതിനുള്ള രേഖകൾ ഞാൻ ശരിയാക്കാം. രാഘവൻ നായരുടെ ആ വാക്കുകളിൽ ഒരു പിതാവിന്റെ സ്നേഹം നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ശാന്തിതീരത്തിന്റെ മതിലിന് പുറത്ത് ശേഖരൻ തന്റെ അടുത്ത നീക്കം തയ്യാറാക്കുകയായിരുന്നു. രാഘവൻ നായർ മീനാക്ഷിയെയും കുടുംബത്തെയും സംരക്ഷിക്കുന്നത് ഗ്രാമത്തിൽ വലിയ ചർച്ചയായി. ശേഖരൻ ഈ അവസരം മുതലെടുത്തു. അയാൾ നാട്ടിലെ ചായക്കടകളിലും കവലകളിലും രാഘവൻ നായർക്കെതിരെ നുണക്കഥകൾ മെനഞ്ഞു. നായർക്ക് ഈ പ്രായത്തിൽ ബുദ്ധിഭ്രമം സംഭവിച്ചു. ആ പെണ്ണ് വശീകരിച്ച് അയാളെ കയ്യിലെടുത്തിരിക്കുകയാണ്. തറവാടിന്റെ അന്തസ്സുകളെ നമ്മൾ അനുവദിക്കരുത്. ശേഖരൻ നാട്ടുകാരെ പ്രകോപിപ്പിച്ചു. ഒരു ഞായറാഴ്ച രാവിലെ ഒരു കൂട്ടം നാട്ടുകാർ ശാന്തിതീരത്തിന്റെ ഗേറ്റിന് മുന്നിലെത്തി. ശേഖരനായിരുന്നു അവരുടെ നേതാവ്. രാഘവൻ നായരെ, അകത്തൊളിച്ചിരിക്കാതെ പുറത്തേക്ക് വരൂ, നാട്ടുകാരോട് മറുപടി പറയൂ. അവർ ആക്രോശിച്ചു. രാഘവൻ നായർ ശാന്തനായി പുറത്തേക്ക് വന്നു. മീനാക്ഷി ഭയന്ന് അകത്തെ മുറിയിൽ ഒളിച്ചു.
എന്താണ് ശേഖര ഇത്ര വലിയ ബഹളം? രാഘവൻ നായർ ചോദിച്ചു. നായരെ, ഈ തറവാടിനൊരു പാരമ്പര്യമുണ്ട്. അവിടെ ഇതുപോലുള്ള ഒരു പെണ്ണിനെ താമസിപ്പിക്കുന്നത് ശരിയല്ല. അവൾ ആരാണെന്ന് പോലും ആർക്കും അറിയില്ല. ഉടൻ അവളെ പുറത്താക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകൂട്ടം വിളിക്കും. ശേഖരൻ ഭീഷണി മുഴക്കി. രാഘവൻ നായർ ചിരിച്ചു. ശേഖര, നീ എന്തിനാ ഇത്ര വിഷമിക്കുന്നത്? ഈ പെണ്ണ് ഇവിടെ വന്ന ശേഷം ഈ വീട് എത്ര സുന്ദരമായെന്ന് നീ കണ്ടില്ലേ? ഞാനില്ലാത്തപ്പോ നീ ഈ പറമ്പിലെ മരങ്ങൾ വെട്ടിക്കടത്തിയത് ഞാൻ അറിഞ്ഞില്ലാന്ന് നീ കരുതിയോ? നിന്റെ ഈ നാടകം ആ മരങ്ങൾ ഇനിയും കടത്താനാണെന്ന് എനിക്കറിയാം. മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, ഇല്ലെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരും. നാട്ടുകാർ പരസ്പരം നോക്കി. രാഘവൻ നായർ പറഞ്ഞത് സത്യമാണെന്ന് അവർക്ക് തോന്നി. ശേഖരന്റെ കള്ളത്തരം പുറത്തായതോടെ അയാൾ തലതാഴ്ത്തി പിൻവാങ്ങി. പക്ഷെ അയാൾ അടങ്ങിയിരിക്കാൻ തയ്യാറായിരുന്നില്ല. അന്ന് രാത്രി തറവാടിന് തീയിടാൻ അയാൾ പദ്ധതിയിട്ടു. രാത്രി രണ്ടു മണി. ശാന്തിതീരം കനത്ത നിശബ്ദതയിലായിരുന്നു. പെട്ടെന്ന് അടുക്കള ഭാഗത്ത് നിന്ന് പുക ഉയരുന്നത് മീനാക്ഷി കണ്ടു. ശേഖരൻ പുറകിലെ വിറകുപുരയ്ക്ക് തീയിട്ടിരിക്കുന്നു. ആളിപ്പടരുന്ന തീ കണ്ട് മീനാക്ഷി നിലവിളിച്ചു. സാറേ, ഓടിവരൂ. രാഘവൻ നായർ ഉണർന്ന് താഴേക്ക് ഓടി വന്നു. തീ വീടിന്റെ മേൽക്കൂരയിലേക്ക് പടരുകയാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ള അദ്ദേഹത്തിന് ആ പുക സഹിക്കാനായില്ല. അദ്ദേഹം ചുമച്ചു തളർന്നു വീണു. മീനാക്ഷി തന്റെ കുഞ്ഞുങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ട് രാഘവൻ നായരുടെ അടുത്തേക്ക് ഓടി വന്നു. അദ്ദേഹത്തെ താങ്ങിക്കൊണ്ട് അവൾ പുറത്തെത്തിച്ചു. നാട്ടുകാർ ഓടിക്കൂടി തീ അണയ്ക്കാൻ ശ്രമിച്ചു. ആ ബഹളത്തിനിടയിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ശേഖരനെ നാട്ടുകാർ പിടികൂടി. അയാളുടെ ദേഹത്ത് മണ്ണെണ്ണയുടെ മണമുണ്ടായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി ശേഖരനെ കൊണ്ടുപോയി. തീ അണച്ചെങ്കിലും വീടിന്റെ ഒരു ഭാഗം നശിച്ചിരുന്നു. മുറ്റത്ത് തളർന്നിരിക്കുന്ന രാഘവൻ നായരുടെ അരികിൽ മീനാക്ഷി കരഞ്ഞുകൊണ്ടിരുന്നു. സാറേ, എല്ലാം എന്റെ ദൗർഭാഗ്യം കാരണമാണ്. ഞാൻ വന്നതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. ഞാൻ ഇവിടുന്ന് പോയിക്കോളാം. രാഘവൻ നായർ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ഇല്ല മീനാക്ഷി, നീ എങ്ങും പോകില്ല. ഇന്ന് നീ വീണ്ടും എന്റെ ജീവൻ രക്ഷിച്ചു. ഈ വീട് കല്ലും മണ്ണുമാണ്. അത് നമുക്ക് വീണ്ടും പണിയാം. പക്ഷെ നിന്നെപ്പോലെ ഒരു സ്നേഹമുള്ള പെണ്ണിനെ എനിക്കിനി വേറെ കിട്ടില്ല. അവിടെ വെച്ച് അദ്ദേഹം ആ സുപ്രധാന തീരുമാനമെടുത്തു. ഈ ലോകത്തിന്റെ മുന്നിൽ മീനാക്ഷിക്കൊരു വലിയ പദവി നൽകണം. അവളിനി വെറുമൊരു കാര്യസ്ഥയല്ല. രണ്ടാഴ്ചയ്ക്ക് ശേഷം ശാന്തിതീരം വീണ്ടും ഒരുങ്ങി. കരിപിടിച്ച ചുവരുകൾ മാറ്റി പുതിയ പെയിന്റ് അടിച്ചു. പൂമുഖത്ത് വലിയ പന്തലുയർന്നു. നാട്ടുകാരെല്ലാവരും അവിടെ എത്തിയിരുന്നു. ഇത്തവണ അവരെത്തിയത് പ്രതിഷേധിക്കാനല്ല, മറിച്ച് ഒരു വലിയ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനാണ്. രാഘവൻ നായർ മീനാക്ഷിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ജാനകിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു, ജാനകി, നീ എനിക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് ഈ കുടുംബം. നീ ആഗ്രഹിച്ചതുപോലെ ഈ വീടിനി സ്നേഹം കൊണ്ട് നിറയും. ലളിതമായ ചടങ്ങിൽ രാഘവൻ നായർ മീനാക്ഷിയുടെ കഴുത്തിൽ താലി ചാർത്തി. കുഞ്ഞുങ്ങൾ രണ്ടുപേരും പുതിയ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് അച്ഛന്റെയും അമ്മയുടെയും അരികിൽ നിന്നു. നാട്ടുകാർ ആ സന്തോഷത്തിൽ പങ്കുചേർന്നു. ശേഖരനെ പോലെയുള്ളവരുടെ പക സ്നേഹത്തിന് മുന്നിൽ തോറ്റുപോയി. അന്ന് വൈകുന്നേരം രാഘവൻ നായരും മീനാക്ഷിയും ബാൽക്കണിയിൽ ഇരിക്കുകയായിരുന്നു. ദൂരെ അസ്തമയ സൂര്യന്റെ ചുവപ്പ് പടരുന്നു. ശാന്തിതീരം ഇപ്പൊ അതിന്റെ പേരിനെ അന്വർത്ഥമാക്കിയിരിക്കുന്നു. വിധി തട്ടിയെടുത്ത സന്തോഷങ്ങൾ ദൈവം മറ്റൊരു രൂപത്തിൽ തിരികെ നൽകുമെന്ന് രാഘവൻ നായർ തിരിച്ചറിഞ്ഞു.
കോടികൾ കൊണ്ട് വാങ്ങാൻ കഴിയാത്ത സമാധാനം മീനാക്ഷിയുടെ സ്നേഹത്തിലൂടെയും കരുതലിലൂടെയും അദ്ദേഹത്തിന് തിരിച്ചു ലഭിച്ചു.